നമ്മൾ സാധാരണ മുളക് പൊടിയും മസാലകളൊക്കെ ഇട്ടിട്ട് നമ്മൾ മീൻ വറുക്കാറുണ്ട്. ഇന്നിപ്പം നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പച്ചക്കുരുമുളക് വെച്ചിട്ട് അതിൻ്റെ മസാല വെച്ചിട്ട്, അതായത് പച്ചക്കുരുമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ഇതിൻ്റെ ഒരു മിക്സ് വെച്ചിട്ട് അതിൻ്റെ ഒരു മാരിനേറ്റ് ചെയ്യുന്നത് ആ ഒരു മസാല വെച്ചിട്ടാണ്. അപ്പോൾ പച്ചക്കുരുമുളക് വെച്ചിട്ട് വറുത്തെടുക്കുന്ന മീൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ മസാലകളൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ വറുക്കുന്നത്. അപ്പോൾ ഇന്ന് അതിന് പകരം നമ്മൾ പച്ചക്കുരുമുളക് എരിക്ക് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കുരുമുളകാണ് യൂസ് ചെയ്യുന്നത്. പച്ചക്കുരുമുളക് ഈ അതിൻ്റെ മീൻ വറുക്കാനായിട്ടുള്ള മസാല എടുക്കുവാണേ. പച്ചക്കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, കറിവേപ്പില. ഇത് നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട്, വലിയ പേസ്റ്റില്ല, ചെറിയൊരു പേസ്റ്റ് ആക്കിയിട്ട് പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും. അപ്പം ഈ മീനാണ് നമ്മളിന്ന് വറുക്കുന്നത്. അപ്പം നമ്മൾ മീൻ വറുക്കാനുള്ള മസാലയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുരുമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒരു ഫൈൻ പേസ്റ്റൊന്നുമല്ല, ചുമ്മാ ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നമുക്കൊന്ന് പുരട്ടി വെക്കാം. ഇതും കുറച്ചു നേരം ഇരിക്കണമല്ലോ. പിന്നെ കുറച്ച് കളർഫുൾ ആയിട്ടൊക്കെ തോന്നണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി, ഇതിൻ്റെ അളവ് കുറച്ചിട്ട്, കുരുമുളകിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടാൽ കളർഫുൾ ആയിരിക്കും. ഇത് നമ്മൾ പെപ്പറിൻ്റെ, ഗ്രീൻ പെപ്പറിൻ്റെ ആയതുകൊണ്ട് ഒരു ഗ്രീനിഷ് യെല്ലോ കളറിലെ ഫിഷ് വറുത്ത് വരുമ്പോൾ ഇരിക്കത്തുള്ളൂ. നമ്മൾ മീൻ പൊരിക്കാനുള്ള എണ്ണയാണേ. നമ്മൾ കുരുമുളക് വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചേക്കുന്ന മീനുണ്ടല്ലോ, നമ്മൾ കറിവേപ്പില ഇങ്ങനെ വെക്കും.
വീട്ടിലെ ഹസ്ബൻഡും മോളും ഒക്കെ നന്നായിട്ട് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണ്. ഞാനും നോൺ വെജിറ്റേറിയൻ ആണ്. പക്ഷെ മീനും അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ ബീഫ്, ചിക്കൻ അതിനെക്കാട്ടിലും എനിക്കിഷ്ടം മീനിൻ്റെ വിഭവങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഹസ്ബൻഡും മോൾക്കും ചിക്കൻ ബീഫൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അത് കുക്ക് ചെയ്യാറുണ്ട്. എക്സ്പേർട്ട് കുക്ക് അങ്ങനൊന്നുമല്ല നോൺ വെജിൽ. പക്ഷെ മീൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ വയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് പിന്നെ അത് നന്നായിട്ടുണ്ടോ എന്നുള്ളത് ഈ ക്യാമറയുടെ പുറകെ രണ്ട് മൂന്ന് പേരുണ്ട്, അവർ കഴിച്ചിട്ട് പറയും. ഞാൻ നമ്മുടെ കുമരിച്ചന്തയിൽ പോയിട്ടാണ് വാങ്ങുന്നത്. നമുക്ക് കൊഞ്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കുറച്ച് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് 2 ദിവസമായിട്ട് എടുക്കും. അതല്ലാതെ നമ്മുടെ ഇവിടെ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യും. അത് ചെറിയ ചെറിയ മീനുകളൊക്കെ കൊണ്ടുവരും. ഇപ്പൊ അവർ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴാണോ എനിക്ക് ഫ്രീ ഉള്ളത് അപ്പം ഞാൻ അവിടെ വിഴിഞ്ഞം പോകുന്ന റൂട്ടിലുള്ള കുമരിച്ചന്തയിൽ പോയി വാങ്ങാറാ പതിവ്. ലൊക്കേഷൻ പോകുന്ന ദിവസം നമ്മുടെ ഫുഡ് ലൊക്കേഷൻ ഫുഡാണല്ലോ. പിന്നെ എമർജൻസി ആയിട്ടുള്ള മോക്കുള്ള ഫുഡൊക്കെ ഞാൻ അവൾക്ക് എന്താ പറയുക, ചോറ് കറി അങ്ങനെയൊക്കെ വേണം. അഡ്ജസ്റ്റ്മെന്റ് ചെറിയ കറികളൊക്കെ മതി, എന്നാലും തോരനോ പുളിശ്ശേരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കറികൾ മതി. എന്നാലും അവൾക്ക് വേണ്ടിയിട്ട് ഞാനത് ലഞ്ച് അവളുടെ തയ്യാറാക്കിയിട്ടാണ് ഞാൻ പോവാറ്. ഈ നൈറ്റ് ഫുഡ് അങ്ങനെ വാങ്ങാറില്ല. ഒരു 6-7 മണിയാകുമ്പോൾ കുറച്ച് സലാഡ്, 2 പുഴുങ്ങിയ മുട്ട, അങ്ങനെയൊക്കെ നൈറ്റ് അങ്ങനെയൊക്കെയാണ് ഫുഡ്. നൈറ്റ് ഹെവി ആയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. വീട്ടിലാണെങ്കിലും ഒരു 5 മണി 6 മണി അല്ലെങ്കിൽ മാക്സിമം പോയി ഒരു 7 മണിക്കുള്ളിൽ ഡിന്നർ എന്തായാലും കഴിച്ചിരിക്കും വീട്ടിലാണെങ്കിൽ. പുറത്താണെങ്കിലും ഒരു 6-7 മണിക്കുള്ളിൽ. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ എല്ലാവരുമായിട്ട് പുറത്ത് പോവുകയോ നൈറ്റ് അങ്ങനെ ഔട്ട് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. നൈറ്റ് ഓവറായിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാറില്ല.